ഹലോ ഗായ്സ്, അപ്പോൾ ഇതേ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നമ്മ ഇന്നലെ ഫിഷിങ്ങിന് പോയിട്ട് അടിച്ചത് മൊത്തം പല്ലനാണ്. ഒരു ചെറുതും ഒരു വലുതും അടിച്ച്. നമ്മുടെ ഇടക്കൊച്ചി കണ്ണങ്കാട്ട് പാലത്തിൽ ഈ പല്ലനെയും മാളാനെയൊക്കെ പിടിക്കാൻ വേണ്ടി മാത്രം കോട്ടയത്ത് നിന്നൊക്കെ ആൾക്കാർ വന്ന് നിൽക്കണതാണ്. ഒരു വെളുപ്പിന് വരെയൊക്കെ നിൽക്കും. നമുക്ക് ദേ ഐലൻഡിൽ നമ്മ ചൂണ്ടിടുമ്പോൾ ഈ സാധനമൊക്കെയാണ് മെയിനായിട്ട് കയറി പിടിക്കണം. വെറുതെ കയറി പിടിച്ചു കഴിഞ്ഞാലാണെങ്കിൽ ഇടങ്ങേറാണ്. ചിലതിനൊക്കെ പൊട്ടിച്ച് വിടാറാണ് പതിവ്. നമ്മുടെ ചൂണ്ടയുടെ ലീഡർ ലൈൻ അങ്ങനെ കുറേ പോകും. നമ്മ മീനൊന്നും അങ്ങനെ എടുക്കാറില്ല കണ്ട. ഇത് നമുക്ക് രണ്ടാമത് കിട്ടിയതാണ് ഈ പല്ലൻ. ഇത് അത്യാവശ്യം നല്ല വലിയ വലിപ്പമുള്ളൊരു പല്ലനായിരുന്നു. ഭയങ്കര അഗ്രസീവാണ് ഈ മീൻ. പിന്നെ കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈയുടെ ഒരു പീസും കൊണ്ടേ പോവുള്ളൂ. അതാണ് ടാസ്ക്. ഇതിനെ കൊല്ലാതെ എടുക്കുന്ന ടാസ്ക്കാണ്.
ഇതിനോട് ഞാൻ പ്ലെയർക്ക് കുത്തിപ്പിടിക്കാൻ പറഞ്ഞതാ. എന്നെ കൂടി കടി മേടിപ്പിച്ചാ എന്നാലും.
എന്താ പാവം മീൻ എഴുന്നേറ്റു. അത് എന്ത് ചെയ്തു? വേറെ വിജയ് എങ്ങനെയുണ്ട് വിജയ്? ഇതിന്റെ തള്ളയാണെന്ന് തോന്നുന്നത്. മറ്റേ.
ഒരു 2 കിലോത്തിന് മേലുണ്ടായിരുന്നു ഈ പല്ലൻ. കണ്ട നോക്കിയവനെ.
അടാർ വിജയ് പല്ലൻ.
ഈ പല്ലൻ മാത്രം അടിക്കുന്നത് നമുക്ക് ബോറടിച്ചു തുടങ്ങി. കാരണം നമ്മ ചൂണ്ടിട്ടിൽ അവസാനം നിർത്തിയിട്ട് നേരത്തെ തന്നെ നിർത്തി. ആദ്യം കിട്ടിയ ആ ചെറിയ പല്ലനെ ഞങ്ങത് റിലീസ് ചെയ്തു. ചെറുതല്ലേ, അവൻ പോയി വലുതായിട്ടൊക്കെ വരട്ടെ എന്ന് വിചാരിച്ച്. കണ്ട 2 മണിക്കൂർ കരയിൽ കിടന്നിട്ട് ചത്തിട്ടില്ല ഈ സാധനം. ചെറുത് പോലും സീനാണ്. ചെറുതിൻ്റെ കടി കിട്ടിയാൽ നമ്മുടെ കൈയുടെ ഒരു പീസ് പോകും.